പുതുക്കാട് പഞ്ചായത്ത് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. പുതുക്കാട് സെന്ററിൽ നടന്ന പൊതുയോഗം മുരളി പെരുന്നെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും 2021 വരുമ്പോൾ ആ ഗവൺമെന്റ് മാറ്റത്തെ സ്നേഹപൂർവ്വം കല്യാണ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പഞ്ചായത്ത് തല റാലി ചടങ്ങ് പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, അധ്യക്ഷത വഹിക്കുന്ന രതീഷ്, അതുപോലെ വേദിയിലുള്ള
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് വി ആർ രബീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് Prince, CPM Kodakara area secretary P K Sivaraman, CPI Puthukkad മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി എ വി ചന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുക്കാട് പഴയ പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഇവിടെ മാറ്റത്തിന് വേണ്ടി ഇടപെടുന്ന ഒരു ഗവൺമെൻറ്, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് 2016-ൽ അധികാരത്തിൽ വന്നു എന്നൊരൊറ്റ കാരണമാണ് കേരളം കേരളമായി മാറിയത്. ഭ്രാന്താലയ പദവി കിടന്നിരുന്ന കേരളമാണ് കേരളം. പണ്ട് സ്വാമി വിവേകാനന്ദന്റെ കേരളം സന്ദർശിച്ച് പറഞ്ഞത്, തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന നിലയിൽ ജനങ്ങൾ വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, അല്ലേ? ഹിന്ദു ക്ഷേത്രമാണെങ്കിൽ പോലും അധസ്ഥിത വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിന് അടുത്തുകൂടി പോലും പോകാൻ കഴിയില്ല. അതല്ലേ കേരളം? ആ കേരളത്തെ നോക്കിയാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് കേരളം ഭ്രാന്താലയമാണെന്നുള്ള ആ പദം.
കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് പദ്ധതി വിഹിതമായും മറ്റും ഇവിടേക്ക് എത്തിയിട്ട് നമ്മൾ കേരള ഗവൺമെന്റിൽ നിന്നും ലഭ്യമാകുന്ന സംഖ്യ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്കും ഗ്രാമീണ ജനങ്ങൾക്കും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ അത്യാവശ്യ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനും വേണ്ടി കാർഷിക മേഖലയിലൊക്കെ തന്നെ പുതിയ പദ്ധതികൾ ഉണ്ടാക്കി തരിശില്ലാത്ത ഭൂമിയാക്കി മാറ്റി കാർഷിക മേഖലയെ സമ്പുഷ്ടിയിലേക്ക് നയിക്കേണ്ട പഞ്ചായത്ത് ഭരണാധികാരികൾ ആ കാര്യങ്ങളിലേക്ക് യാതൊരു വിധത്തിലുമുള്ള പരിശ്രമം ഉണ്ടാക്കിയെടുത്തിട്ടില്ല.